ബിഹാറിലെ കനത്ത തോൽവിക്ക് പിന്നാലെ RJD നേതാവായിരുന്ന തേജ് പ്രതാപ് യാദവ് NDAയിലേക്ക്. തേജ് പ്രതാപ് NDA നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. നേരത്തെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് തേജ് പ്രതാപിനെ RJDയിൽ നിന്നും ലാലു പ്രസാദ് പുറത്താക്കിയിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ തന്റെ കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
6 വർഷത്തേക്കാണ് തേജ് പ്രതാപ് യാദവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. തുടർന്ന് ജനശക്തി ജനതാദൾ എന്ന പുതിയ പാർട്ടിയും രൂപീകരിച്ചു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായില്ല. RJD Congress സഖ്യം ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് തേജ് പ്രതാപ് യാദവ് NDAയിലേക്ക് എത്തുന്നത്. പ്രധാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ ലാലു കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. രോഹിണി ആചാര്യയെയും തേജ് പ്രതാപ് യാദവ് തന്റെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയവും ലാലു കുടുംബത്തിലെ പ്രശ്നങ്ങളും സങ്കീർണ രാഷ്ട്രീയ വിഷയമായി പരിണമിക്കുകയാണ് ബീഹാറിൽ. അതുപോലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ബീഹാറിൽ മാറിമറിയുകയുമാണ്. ന്യൂസ് ഡെസ്ക് ജനം.